Bigg boss malayalam season 6 ഇനി കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷനിലുള്ള അതേ പേര് തന്നെയാണ് ഇത്തവണത്തെയും നോമിനേഷനിലുള്ളത്. അത് 2-3 ദിവസം മാത്രം ബാക്കി നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ തന്നെ വച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ആര് പുറത്തു പോകും? കാര്യം ഇനി 2 ആഴ്ച 3 ആഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി വരുന്ന വീക്കെൻഡിലൊക്കെ ഒന്നോ രണ്ടോ ചിലപ്പോൾ 3 പേരൊക്കെ പോയെന്ന് വരും. അവസാനമായിരിക്കും ടോപ്പ് 5-ലുള്ള ആളുകൾ അവിടെ കാണുന്നത്. സോ ഈ ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ തൽക്കാലം കഴിഞ്ഞ ആഴ്ചത്തെ അതേ നോമിനേഷനിൽ നിൽക്കുന്ന വ്യക്തികളിൽ ഏറ്റവും കുറവ് വോട്ടുകൾ ലഭിക്കുന്ന 1-2 പേരുണ്ട്. അതിലൊന്ന് ശ്രീതുവാണ്, 2 അപ്സര. പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ മത്സരാർത്ഥികൾ പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. അതായത് ശ്രീതു അവിടെ ഇൻഡിവിജ്വലായിട്ട് വല്ല ടാസ്കും വന്നാൽ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിലും ശ്രീതു മറ്റുള്ള കാര്യം വെച്ച് നോക്കുമ്പോൾ ആക്ടിവിറ്റീസ് കുറവാണ്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇടപെടുന്നത് കുറവാണ്, ബാക്കി ടാസ്കുകൾ വരുമ്പോഴും അത്ര ഭയങ്കര പെർഫോമൻസ് ഒന്നുമില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്സര ശ്രീതുവിനേക്കാളും ബെറ്ററാണ്. പക്ഷേ വോട്ട് വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വോട്ട് വളരെ കുറവാണ്. ഇനി 3 പേരാറ്റ പുറത്തു പോകുമെന്ന് അറിയത്തില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ നിലവിലത്തെ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഋഷി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഋഷി ടിക്കറ്റ് ടു ഫിനാലയിലെ ബോണസ് പോയിന്റ് ഒക്കെ ജയിച്ചെന്ന് പറഞ്ഞെന്നുണ്ടും ആ ഒരു കൺസിഡറേഷൻ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഈ 3 പേരിൽ ആരെങ്കിലൊക്കെ ആയിരിക്കാം ഉറപ്പായിട്ടും പുറത്തു പോകുന്നത്.